ആണവ പ്രശ്നത്തിൽ പരിഹാരം തേടി ഇറാനും യുഎസുമായുള്ള ചർച്ചയുടെ രണ്ടാം ഘട്ടം ഇന്ന് നടക്കും. ഒമാന്റെ മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചയിൽ യുഎസിന്റെ പശ്ചിമേഷ്യ പ്രതിനിധികളായ സ്റ്റീവ് വിറ്റ്കോഫും Jared കുഷ്നറും പങ്കെടുക്കും. ഇറാന്റെ ആണവ പദ്ധതി മാത്രമല്ല, ഊർജം, ഖനനം, വിമാന ഇടപാട് എന്നിവയും ചർച്ചാ വിഷയമാകുമെന്ന് ഇറാൻ വിദേശകാര്യ മന്ത്രാലയത്തിലെ സാമ്പത്തിക നയതന്ത്ര വിഭാഗം ഡെപ്യൂട്ടി ഡയറക്ടർ ഹമീദ് ഗൻബാരി പറഞ്ഞു. യുഎസ് ഏർപ്പെടുത്തിയിട്ടുള്ള ഉപരോധങ്ങൾ ഇളവ് വരുത്തിയാൽ ആണവ പദ്ധതിയിലും ചില വിട്ടുവീഴ്ചകളാകാമെന്ന് ഡെപ്യൂട്ടി വിദേശകാര്യമന്ത്രി മജീദ് തക് രാവഞ്ചിയും പറയുന്നു. ഇരു കൂട്ടർക്കും ഗുണകരമാകുന്ന ഉടമ്പടിയാണ് ഇറാൻ ലക്ഷ്യമിടുന്നതെന്നും പറഞ്ഞു. 2015-ലെ ആണവ കരാറിൽ നിന്ന് 2018-ൽ US president Donald Trump പിന്മാറി ഇറാനുമേൽ കടുത്ത ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. ഇതിനിടെ ലോകത്തെ ഏറ്റവും വലിയ വിമാനവാഹിനിയായ USS Gerald R Ford Caribbean തീരത്ത് നിന്ന് പശ്ചിമേഷ്യയിലേക്ക് തിരിച്ചുവിട്ട് ട്രംപ് ഇറാനുമേൽ സമ്മർദ്ദം ശക്തമാക്കി. വിദേശകാര്യ വകുപ്പ് മന്ത്രി അബ്ബാസ് അരക്ചി അന്താരാഷ്ട്ര ആണവ ഊർജ്ജ ഏജൻസി ഡയറക്ടർ ജനറൽ റാഫേൽ ഗ്രോസിയുമായി കൂടിക്കാഴ്ച നടത്തും. വിദേശകാര്യമന്ത്രിക്കൊപ്പം ഇറാന്റെ ആണവ വിദഗ്ധരും കൂടിക്കാഴ്ചയിൽ പങ്കെടുക്കും. അമേരിക്കയും തമ്മിലുള്ള രണ്ടാം ഘട്ട ആണവ ചർച്ചകൾക്ക് തൊട്ടുമുമ്പാണ് അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുമായുള്ള കൂടിക്കാഴ്ച നടക്കുന്നത്. അന്താരാഷ്ട്ര ആണവോർജ്ജ ഏജൻസിയുമായി ഇറാൻ നേരത്തെ സഹകരണം അവസാനിപ്പിച്ചിരുന്നു. പുതിയ കൂടിക്കാഴ്ച ഇറാൻ അമേരിക്ക ചർച്ചകൾ വഴിത്തിരിവാകുമെന്നാണ് വിലയിരുത്തൽ. ഇറാന്റെ ആണവ പദ്ധതിയെ ചൊല്ലിയുള്ള തർക്കങ്ങൾ പരിഹരിക്കാനും മേഖലയിലെ സൈനിക സംഘർഷം ഒഴിവാക്കാനുമുള്ള നയതന്ത്ര നീക്കങ്ങളുടെ ഭാഗമായാണ് കൂടിക്കാഴ്ച നടത്തുന്നത്. നീതിയുക്തമായ ചർച്ചകൾക്ക് വേണ്ടിയാണ് ജനീവയിൽ എത്തിയിരിക്കുന്നതെന്നും ഭീഷണിക്ക് വഴിയുള്ള ചർച്ചകൾക്ക് ഇറാൻ തയ്യാറല്ല എന്നും വിദേശകാര്യമന്ത്രി വ്യക്തമാക്കി. യുറേനിയം സമ്പുഷ്ടീകരിക്കുന്നതിനെ ചൊല്ലി ചർച്ചകൾ ഇപ്പോഴും നടത്തുന്നുണ്ട്. ആണവ നിയന്ത്രണങ്ങൾക്ക് പകരമായി ഉപരോധങ്ങൾ നീക്കണമെന്ന് ഇറാൻ ആവശ്യപ്പെടുമ്പോൾ ഇറാന്റെ മിസൈൽ പദ്ധതികളെ കൂടി ചർച്ചകളിൽ ഉൾപ്പെടുത്താമെന്നാണ് അമേരിക്കയുടെ നിലപാട്. എന്നാൽ യുറേനിയം സമ്പുഷ്ടീകരണം പൂർണ്ണമായി നിർത്താൻ ഇറാൻ തയ്യാറായിട്ടില്ല. കഴിഞ്ഞ ജൂണിൽ ഇസ്രായേലിനുമേൽ US ആക്രമണത്തിൽ തകർന്ന ആണവ നിലയങ്ങളിൽ ഉൾപ്പെടെ പരിശോധനകൾ പുനരാരംഭിക്കാൻ IAEA അനുമതി നേടിയിട്ടുണ്ട്. എന്നാൽ ഈ സ്ഥലങ്ങൾ ഇപ്പോൾ സുരക്ഷിതമല്ല എന്നും ആക്രമണങ്ങളിലെ ഏജൻസിയുടെ നിലപാട് വ്യക്തമാക്കണമെന്നാണ് ഇറാന്റെ മറുപടി. ഇറാനിലെ ഭരണമാറ്റം സംഭവിക്കുന്നത് ഏറ്റവും നല്ല കാര്യമായിരിക്കുമെന്ന് US president Donald Trump മുമ്പ് പറഞ്ഞിരുന്നു. ഇറാനുമേൽ സൈനിക സമ്മർദ്ദം വർദ്ധിപ്പിക്കാനായി മിഡിൽ ഈസ്റ്റിലേക്ക് 2 വിമാനവാഹിനി കപ്പൽ അയച്ചതിനു പിന്നാലെയാണ് ട്രംപിന്റെ പുതിയ പ്രസ്താവന. ഇറാനിലെ പൗരോഹിത്യ ഭരണകൂടത്തെ അട്ടിമറിക്കണമെന്ന് ട്രംപിന്റെ ഏറ്റവും വ്യക്തമായ ആഹ്വാനമാണ് ഈ പ്രസ്താവന വിലയിരുത്തപ്പെടുന്നത്. അമേരിക്കയുടെ മുഖ്യശത്രുവായ ഇറാനെ ആണവ പദ്ധതി പരിമിതപ്പെടുത്താനുള്ള കരാറുണ്ടാക്കാൻ സമ്മർദ്ദം ചെലുത്തുന്നത് ട്രംപ് തുടരുകയാണ്. സംഭവിക്കാവുന്ന ഏറ്റവും നല്ല കാര്യമായിരിക്കും അതെന്ന് ട്രംപ് നോർത്ത് കരോലിനയിലെ ഫോർട്ട് ബ്രാഗ് സൈനിക താവളത്തിൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. എന്നാൽ ഇറാനിലെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖമേനിയിൽ നിന്ന് ഇറാനിലെ ഭരണകൂടം ആരേറ്റെടുക്കാനാണ് ആഗ്രഹിക്കുന്നതെന്നും പറയാൻ ട്രംപ് വിസമ്മതിച്ചു. ഇറാനിൽ സർക്കാർ മാറ്റത്തിനുള്ള പൂർണ്ണമായ ആഹ്വാനങ്ങൾ ട്രംപ് മുമ്പ് പിൻവലിക്കുകയും ഇത് കുഴപ്പങ്ങൾക്ക് കാരണമാകുമെന്ന് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും മുൻകാലങ്ങളിൽ അലി ഖമേനിക്കെതിരെ അദ്ദേഹം ഭീഷണി മുഴക്കിയിട്ടുണ്ട്. ഇറാനുമേലുള്ള സമ്മർദ്ദം വർദ്ധിപ്പിക്കാനായി ലോകത്തിലെ ഏറ്റവും വലിയ യുദ്ധക്കപ്പലായ USS Gerald R Ford Middle ഈസ്റ്റിലേക്ക് വളരെ വേഗം പോകുന്നെന്ന് ട്രംപ് നേരത്തെ പറഞ്ഞിരുന്നു. ഇറാനുമായി ഒരു കരാറിൽ എത്തിയില്ലെങ്കിൽ ഞങ്ങൾക്കത് ആവശ്യമായി വരുമെന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. News desk Keralakaumudi.